ഇതിപ്പോ നമ്മളെ കാഴ്ചയിൽ അയാൾക്ക് ആ, വണ്ണം ഉണ്ടാവും എന്ന് കരുതുക. കാഴ്ചയിൽ ഒരാൾക്ക് വണ്ണമുണ്ട്, പക്ഷെ അയാൾക്ക് ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മെലിഞ്ഞ ഒരാൾക്ക്, വളരെ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അയാൾക്ക് എന്നാൽ ഒരുപാട് ആ, ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഒബിസിറ്റി അളക്കാൻ നമ്മൾ കണ്ട കാഴ്ചയിലല്ല നമ്മളപ്പോൾ അതിനെ ആ, അളക്കേണ്ടത്, മെഷർ ചെയ്യേണ്ടത്. അപ്പോൾ ഒരാളുടെ ഒബിസിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട മാനദണ്ഡം എന്ന how to measure?
അതെ, വളരെ നല്ല ചോദ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും ഈ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു കോസ്മെറ്റിക് ഒരു ആംഗിളിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ഒരാളെ കാണാൻ നല്ലതാണ്, അല്ലെങ്കിൽ അത് കാണാനായിട്ട് അത് അരോചകമായിരിക്കുന്നു.
അതെ അതെ ഉം.
പക്ഷേ ഇതിൻ്റെ മെഡിക്കൽ ഇമ്പാക്റ്റ് ടോട്ടലി ഡിഫറൻ്റ് ആണ്.
ഉം.
കാരണം ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലിരിക്കുന്ന ഫാറ്റ് ഉണ്ട്, സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്നാണ് അതിനെ പറയുന്നത്.
ഉം. ഉം.
നമുക്ക് പിടിച്ചു നോക്കാം.
ഓക്കെ.
അപ്പൊ ആ ഫാറ്റ് ഓബ്വിയസ്ലി നമുക്ക് കൂടുതൽ നമുക്ക് വെയിറ്റ് കൂടുന്നത് നല്ലതല്ല.
ഉം.
എന്നിരുന്നാലും ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് അത്ര പ്രോബ്ലമാറ്റിക് അല്ല.
ഉം.
അതേസമയം നമുക്കൊരു ഹിഡൻ ഫാറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, എന്ന് വെച്ചാൽ വിസറൽ ഫാറ്റ് എന്ന് പറയും.
ഉം. ആ.
അത് നമ്മുടെ അബ്ഡമന്റെ ആ മസിൽസിന്റെ പുറകിൽ, നമ്മുടെ മെയിൻ ഓർഗൻസിന്റെ ചുറ്റും, ലിവറിന്റെ ചുറ്റ്, അതുപോലെ തന്നെ ഇൻഡസ്റ്റൈൻസിന്റെ ഒക്കെ കവർ ചെയ്തിരിക്കുന്ന ഫാറ്റാണ്. അതിനാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അത് സാധാരണ ഒരു പത്ത് ശതമാനത്തിന്റെ താഴെയാണ് ഇരിക്കേണ്ടത്.
ഉം.
പക്ഷേ അത് കൂടി വരുമ്പോൾ ഈ വിസറൽ ഫാറ്റ് ഒരു വലിയ പ്രശ്നക്കാരനാണ്.
ഉം.
അത് ശരിക്കും ഒരു എൻഡോക്രൈൻ ഓർഗൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഹോർമോൺസ് ഉണ്ടാക്കുന്ന ഒരു സാധനം പോലെ. അപ്പോൾ അത് ഈ സൈറ്റോകൈൻസ് ഉണ്ടാക്കും, നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷന്റെ ലെവൽസ് കൂട്ടും, രക്തസമ്മർദ്ദം കൂട്ടുന്ന ഹോർമോൺസ് ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത്തരം കെമിക്കൽസിനെ അത് റിലീസ് ചെയ്യും.
ഉം.
അപ്പൊ ഈ വിസറൽ ഫാറ്റ് കൂടുന്നതനുസരിച്ചാണ് ആൾക്കാർക്ക് പ്രമേഹം വരാനായിട്ടുള്ള സാധ്യത കൂടുന്നു, അല്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുന്നു, രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കൂടുന്നു. അപ്പൊ ഈ വിസറൽ ഫാറ്റ് എങ്ങനെ അളക്കും എന്നുള്ളതാണ് ശരിക്കുമുള്ള ചോദ്യം.
ഓ.
അത് പലപ്പോഴും നമ്മൾ ആൾക്കാരെ കാണുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവണമെന്നില്ല.
ഉം.
അപ്പൊ അതിന് ബി എം ഐ നമ്മൾ ചിലപ്പോൾ നോക്കാറുണ്ട്, വേസ്റ്റ്, നമ്മുടെ വെയിറ്റ് ഹൈറ്റ് റേഷ്യോ. പക്ഷെ രണ്ടു പേർക്ക് സെയിം ബി എം ഐ ഉള്ള ആൾക്കാർക്കും രണ്ട് വ്യത്യസ്തമായ വിസറൽ ഫാറ്റ് ഉണ്ടാവാം.
ഉം. ആ. അതെ.
അപ്പൊ അതാണ് നമ്മൾ അളക്കേണ്ടത്.
ഉം.
അതിനൊരു നല്ലൊരു ഒരു ഒരു മെഷറാണ് നമ്മുടെ വേസ്റ്റ് ഹൈറ്റ് റേഷ്യോ.
ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ്, നമ്മുടെ പൊക്കിളിന്റെ അടുത്ത് വെച്ച് നമ്മൾ വേസ്റ്റ് മെഷർ ചെയ്യുക. ആണുങ്ങൾക്കത് വളരെ എളുപ്പമാണ്, കാരണം ചില ട്രൗസർ സൈസ് എന്താണെന്ന് ആലോചിച്ചാൽ മതി.
അതെ. അ- അതെ.
അത് നമ്മുടെ ഹൈറ്റ് എത്രയാണോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വേസ്റ്റ് തേർട്ടി ടു ഇഞ്ചാണെന്ന് വെക്കുക, അത് ഏകദേശം ഒരു എയ്റ്റി വൺ സെന്റിമീറ്റേഴ്സ് ആണ്.
ഉം.
നമ്മുടെ ഹൈറ്റ് വൺ സെവൻറ്റി ടു, ഇപ്പൊ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, വൺ സെവൻറ്റി ടു സെന്റിമീറ്റേഴ്സ് ആണ് height.
ഉം.
So eighty one divided by one seventy two, അത് അതിന്റെ വാല്യൂ പോയിന്റ് ഫോർ സെവൻ ആണ്. പോയിന്റ് ഫൈവിന്റെ താഴെയാണ് ഇരിക്കേണ്ടത് ഐഡിയൽ.
ഒരു ഐഡിയൽ അല്ലേ? ഉം.
പോയിന്റ് ഫൈവ് മുതൽ പോയിന്റ് സിക്സ് വരെ നമ്മുടെ റിസ്കുകൾ കൂടുന്നു. പ്രമേഹം, രക്തസമ്മർദ്ദം, ക്യാൻസർ, ഇതിൻ്റെ എല്ലാ റിസ്കുകൾ കൂടുന്നു. പോയിന്റ് സിക്സിന്റെ മുകളിലാണെങ്കിൽ വളരെയധികം ഹൈ ആണ്.
ഉം. ആ.
അപ്പോൾ ഇതൊരു indirect way of measuring visceral fat ആണ്.
ഉം. ഓക്കെ.
അപ്പൊ നമ്മൾ ശരിക്കും ഒരു അപ്പിയറൻസ് അല്ല, നമ്മുടെ ശരിക്കും ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു നോക്കാനുള്ളതാണ്, അത് വേറെ എവിടെയും പോകേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ എളുപ്പത്തിൽ പറയാനാണെങ്കിൽ നമ്മുടെ waist should be less than half your height.
പോയിന്റ് ഫൈവിന്റെ താഴെയായിരിക്കണം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് നമ്മുടെ വേസ്റ്റ് ഒരു തേർട്ടി സിക്സ് ഒക്കെ മോ അതിന്റെ തേർട്ടി സിക്സ് ഇഞ്ചിന്റെ മുകളിലാണ് നമ്മൾ ഉപയോഗിക്കുന്ന ട്രൗസർ സൈസ് തേർട്ടി സിക്സ് ഇഞ്ചിന്റെ മുകളിലാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി നമുക്ക് വിസറൽ ഫാറ്റ് ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ. ഇപ്പൊ ചില ആളുകൾ ഇപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് ഒബിസിറ്റി ഉണ്ടാവുന്നതെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കുന്ന മെലിഞ്ഞിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആ, കാര്യമല്ലാതെ വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് ഒബിസിറ്റി വരാനുള്ള സാധ്യതയുണ്ട്?
അത് തീർച്ചയായിട്ടും മൂന്ന് കാരണങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കണം. ഒന്ന് നമ്മുടെ ജനറ്റിക്സ്, അത് നമുക്ക് മാറ്റാൻ പറ്റണതല്ല, നമ്മുടെ അപ്പന്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടണതാണ്. അപ്പൊ ചില കേസുകളിൽ നമ്മുടെ ജനറ്റിക്സ് പൂറായതുകൊണ്ട് നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് പെട്ടെന്ന്, നമുക്ക് തന്നെ അറിയാലോ, അപ്പൊ നമ്മളെ ചില ഫ്രണ്ട്സ് അവര് എന്ത് കഴിച്ചാലും പെട്ടെന്ന് തന്നെ തടി വെക്കണ ഒരു സാഹചര്യം ഉണ്ടാവാം.
ഉം.
അതേസമയം വേറെ ചിലരുണ്ടാവും, അവര് നന്നായിട്ട് കഴിക്കും, എന്ത് വേണമെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പവുമില്ല.
നന്നായിട്ട് കഴിച്ചാലോ? ഒരു അതെ.
അപ്പൊ അത് നമ്മൾ ജനറ്റിക്സ് ആണ്. അതിനെ പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല, കാരണം അത് നമുക്ക് കിട്ടി, ആ ജീൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
രണ്ടാമത് നമുക്കുള്ളത് ശരിക്കും നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സമോസ കഴിക്കാനായിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് മതി.
ഉം.
ഒരു സമോസയ്ക്കകത്ത് മുന്നൂറ് കാലറി ഉണ്ട്.
ഉം.
അതേസമയം ഒരു ആപ്പിൾ കഴിക്കാനും നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിക്കാം, അതിന് എഴുപത് കാലറി ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഒരു നൂറ് കാലറി കത്തിക്കണമെങ്കിൽ നമ്മൾ അരമണിക്കൂർ നടക്കണം.
ഉം.
അപ്പോൾ മുന്നൂറ് കാലറി എന്ന് വെച്ചാൽ ഒരു സമോസയുടെ ഇക്വലന്റ് നമ്മൾ ബേൺ ചെയ്യണമെങ്കിൽ ഒന്നര മണിക്കൂർ നമ്മൾ നടക്കണം.
ഉം.
അതേസമയം ഒരു ആപ്പിൾ കഴിച്ചാൽ നമുക്ക് അത് ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ കാലറീസ് ബേൺ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിക്കണ കണ്ടന്റിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രോസസ്ഡ് ഫുഡ്സും ജങ്ക് ഫുഡ്സും ഈസിലി അവൈലബിൾ ഫുഡ്സും ക്യാൻഡ് ഫുഡ്സിലും ഒക്കെ ഇഷ്ടം പോലെ കാലറീസ് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും.
ഉം.
അത് ചില ആൾക്കാർക്ക് അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ജനറ്റിക്സ് ഒക്കെ കാരണം അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പേഴ്സണൽ ഫാറ്റ് ത്രഷോൾഡ് ഡിഫറെന്റ് ആയിരിക്കും.
ഉം. ഉം.
മൂന്ന്, നമ്മുടെ ലെവൽ ഓഫ് എക്സസൈസ്, നമ്മുടെ ആക്ടിവിറ്റി ലെവൽസ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ വളരെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ പ്രത്യേകിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കമ്പ്യൂട്ടറിന് മുമ്പേ ഇരിക്കുന്നു, അല്ലെങ്കിൽ മെന്റലി മാത്രം വർക്ക് ചെയ്യുന്നു.
ഉം.
മിക്കവരും അങ്ങനെയാണ്. ആർക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇടയ്ക്കിടയ്ക്ക് പോയി ജിം ചെയ്യാനുള്ള സാഹചര്യമൊന്നുമില്ല.
അതെ.
അപ്പോൾ അതില്ലെങ്കിൽ പോലും ചില ആൾക്കാർ വളരെ ഫോക്കസ്ഡ് ആയിട്ട് രാവിലെ ഒരു ഫോർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഈവനിങ് ഒരു ഫോർട്ടി മിനിറ്റ്സ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ കാലറീസിന്റെ പ്രശ്നങ്ങൾ നമുക്ക് ബാലൻസ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും ലൈഫ് സ്റ്റൈൽ, ജനറ്റിക്സ്, നമ്മുടെ എടുക്കണ ഇൻടേക്ക്, മൂന്ന് നമ്മൾ എടുക്കണ എക്സസൈസിന് ഉള്ള റെജിം, ഇത് മൂന്നും നമ്മൾക്ക് ബാലൻസ് ഔട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഡെഫിനറ്റ്ലി അമിതവണ്ണം വെക്കുന്ന സാഹചര്യം നമുക്ക് തടയാൻ പറ്റും.
ഓക്കെ. ഉം.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ അവയർനെസ് ആണ്.
ഉം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെന്ന് ഒരു സ്കെയിൽസിന്റെ മുകളിൽ കയറി എങ്ങനെയുണ്ടെന്നുള്ളത് ആദ്യം നോക്കുക.
ഉം.
അപ്പൊ ആ ഡേയിലേക്കുള്ള റുട്ടീൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം. അതെ.
അപ്പൊ നമ്മൾ പലപ്പോഴും ഇത് നോക്കുന്ന എപ്പോഴാണ്? നമ്മുടെ ട്രൗസർ സൈസ് ടൈറ്റ് ആകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും റിയലൈസ് ചെയ്യുന്നത്.
ഉം.
കാരണം ഇത് ഭയങ്കര സ്ലോ ഇൻസീഡിയസ് ആണ്, അല്ലാതെ ഒരു പെട്ടെന്ന് ഉണ്ടാവണതല്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ റിയലൈസ് ചെയ്യാറില്ല. നമ്മൾ പഴയ കല്യാണ ഫോട്ടോ നോക്കുമ്പോഴാണ് മനസ്സിലാവണത് ഇത്ര എത്രമാത്രം മാറി.
അതെ. എത്രമാത്രം മാറ്റം. അതെ.
ഇത് ഓൾ ഓഫ് എ സഡൻ ഒരു ദിവസം സംഭവിക്കുന്നതല്ലല്ലോ അല്ലേ?
അല്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മളെ വല്ലപ്പോഴും കാണുന്ന ആൾക്കാർ പെട്ടെന്ന് അത് പിക്ക് ചെയ്യും.
അതെ അതെ.
അതേസമയം നമ്മളെ എല്ലാ ദിവസവും കാണുന്ന ആൾക്കാർ പലപ്പോഴും അത് പിക്ക് ചെയ്യില്ല.
ഉം.
പക്ഷെ നമ്മളെ വല്ലപ്പോഴും കാണുന്ന ആൾക്കാർ ഇത്തരം ഒരു കമന്റ് അവർ പാസ് ചെയ്യില്ല.
ഉം. ഉം.
കാരണം അവർ പൊതുവെ നമ്മളോട് അത്ര ക്ലോസ് ആയിരിക്കില്ല.
ഉം.
അതേസമയം നമ്മളോട് വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന, നമ്മളോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റണ ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് ഫീൽ ചെയ്യൂല.
ഉം, ഉം, ഉം.
ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു ഡേഞ്ചർ.
ഉം. ഇപ്പൊ ഡോക്ടർ, ഇപ്പൊ നമ്മളുടെ കണക്കുകളൊക്കെ പ- പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ട്രെൻഡുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ ഇപ്പൊ ഒബിസിറ്റി ഉള്ള കുട്ടികൾ വളരെ കൂടുതലാണ് നമ്മുടെ നാട്ടിൽ.
യാ
നമ്പർ ഓഫ് ഒബിസിറ്റിക് ആയിട്ടുള്ള ചിൽഡ്രൻ വളരെയധികം ഹൈപ്പായിട്ടുണ്ട്. എന്തുകൊണ്ടാ ഈ ഒരു ഏറയിലെ ഇങ്ങനെ കുട്ടികളിൽ ഒബിസിറ്റി കൂടുതലായിട്ട് വരാനുള്ള കാരണം എന്നാണ് വിചാരിക്കുന്നത്?
വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് ഇതൊരു പബ്ലിക് ഹെൽത്ത് പ്രോബ്ലം തന്നെയാണ്. കാരണം ഇപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന, ഞാൻ കൂടുതലും പ്രമേഹ രോഗികളെ അങ്ങനെയുള്ളവരെ കാണുന്ന ഒരു അല്ലെ ഹോർമോൺ പ്രശ്നങ്ങളെ കാണുന്ന ഒരു ഡോക്ടറാണ്. ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് താഴെ അല്ലെങ്കിൽ ഈവൻ ഇരുപത് വയസ്സിന് താഴെ പ്രമേഹവും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസസും വന്ന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇപ്പം നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഉം. ഉം.
ആ ട്രെൻഡാണ്.
ഉം.
അപ്പോൾ ഈ ചൈൽഡ്ഹുഡിൽ തന്നെ ഒബീസിറ്റി വരുന്ന അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ തന്നെ അമിതവണ്ണം വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വളരെ കോമൺ ആയി.
ഉം.
അതിൻ്റെ റീസൺസ് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് മൂന്നാണ്.
ഉം.
ഒന്ന്, നമുക്കിപ്പോൾ പേരൻസിന് കുട്ടികളെ എപ്പോഴും കെയർ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഇപ്പം ഇല്ല.
ഉം.
കാരണം അവരും വളരെ ബിസിയാണ്.
അതെ.
അപ്പോൾ പലപ്പോഴും കുട്ടികളെ എൻഗേജ് ചെയ്യാനായിട്ട് അവർ കുട്ടികളുടെ കയ്യിലേക്ക് ഈ മൊബൈൽ ഫോണാണ് കൊടുക്കണത്.
ഉം. ഉം.
ഇപ്പം നമ്മളൊരു ഒരു റെസ്റ്റോറൻറ്റിൽ പോയാൽ തന്നെ നിങ്ങൾക്കത് നോട്ട് ചെയ്യാൻ പറ്റും.
ഉം.
കൊച്ചു മിണ്ടാതിരിക്കാൻ വേണ്ടി എപ്പോഴും കൊച്ചിൻ്റെ കയ്യിലേക്ക് ഒരു ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാബ്ലറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷ്വൽ ഡിവൈസാണ് കൊടുക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ ഈ സെഡൻഡറി സ്റ്റൈല് കുട്ടികൾ പഠിച്ചു.
ഉം.
കാരണം ഇപ്പം അവർ പുറത്തു പോയി കളിക്കണ ഒരു സാഹചര്യമില്ല, പല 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 സ്ഥലത്തും അങ്ങനെ കളിക്കാനുള്ള ഒരു വകുപ്പുമില്ല.
ഉം.
അപ്പോൾ എക്സസൈസ് is very low.
ഉം.
പിന്നെ രണ്ട്, പലപ്പോഴും നമ്മൾ കുട്ടികളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയും അവരെ റിവാർഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യണത്? ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഷുഗറി ഡ്രിങ്ക് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഐസ്ക്രീം മേടിച്ചു കൊടുക്കുക.
ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ആ. ഐസ്ക്രീമോ? ഉം.
സോ ഇതിൻ്റെ അകത്തൊക്കെ എത്രത്തോളം ട്രാൻസ്ഫാറ്റ് ഉണ്ട്, എത്രത്തോളം കാലറീസ് ഉണ്ടെന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യുന്നില്ല. കൊച്ചല്ലേ കഴിക്കട്ടെ, അത് സെക്കൻഡ് തിങ്. തേർഡ്, കുട്ടി ഗെയിൻ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോഴും പലപ്പോഴും അച്ഛനും അമ്മയും അത് റിയലൈസ് ചെയ്യുന്നില്ല.
ഉം.
എന്നുവെച്ചാൽ അവരതൊരു ഒരു പ്രോബ്ലം, ഒരു മെഡിക്കൽ പ്രോബ്ലം ആയിട്ട് അവർ റിയലൈസ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ കാരണം കുട്ടികൾക്കും അവർ സ്കൂളിൽ ചെന്ന് പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ഉള്ളൊരു ഫോക്കസ് ഡിഫറ നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും കുറവാണ്.
ഉം.
Public health is law.
ഉം.
നമ്മൾ കൂടുതലും കണക്കും ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം പഠിച്ചിട്ട് അടുത്ത എൻട്രൻസ് എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് എങ്ങനെ പാസ്സാവണം എന്നാണ് പലപ്പോഴും സ്കൂളിലെ ഒരു ത്രസ്റ്റ് വരുന്നത്.
ഉം.
പക്ഷേ ലൈഫ് സ്കിൽസ്, അല്ലെങ്കിൽ നമ്മൾ ഈ നോർമലായിട്ടുള്ള നമ്മളൊരു ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു ഫുഡ് ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ലേബൽ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം, ഇത്തരം ലൈഫ് സ്കിൽസ് പലപ്പോഴും നമ്മുടെ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ ടീച്ചിങ്ങിലോ അബ്സെന്റ് ആണ്.
ഉം. ഉം.
പലപ്പോഴും നമ്മുടെ മുതിർന്ന ആൾക്കാർ പോലും ഇത് നമ്മുടെ ഈ ഓരോ സാധനങ്ങളുടെയും പുറകിൽ എവറി ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യും, അതിൻ്റെ അകത്ത് അത് ഹെൽത്തി ആണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളത് പോലും ഇപ്പോഴും മുതിർന്നവർക്ക് പോലും അറിയില്ല.
ഉം. ഉം. ഉം.
പക്ഷെ കുട്ടികൾക്ക് ഇപ്പോൾ പലപ്പോഴും വേറെ പല കാര്യങ്ങളിൽ അവർ ഹൈലി സ്കിൽഡ് ആണെങ്കിലും മുതിർന്നവരെക്കാളും, ഫോർ എക്സാമ്പിൾ ഡിവൈസസ് ഹാൻഡിൽ ചെയ്യാനും ആപ്സ് ഡൗൺലോഡ് ചെയ്യാനും അതിനൊക്കെ അവർ വളരെ ഹൈലി സ്കിൽഡ് ആണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ഒരു ലൈഫ് സ്കിൽ ഇപ്പോഴും നമ്മൾ കൊടുക്കാനായിട്ട് നമ്മൾ പുറകോട്ടാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഇപ്പോൾ ഡോക്ടർ പറയുമ്പോഴാ, അതായത് ഈ ഒബസിറ്റിയും ഈ ഡയബറ്റിക്സും തമ്മിൽ ലിങ്ക് ഉണ്ട് എന്നുള്ളത്, അതുപോലെ ലിവറിനെയും അതുപോലെ ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യത ഈ ഒബിസിറ്റി ഉള്ള ആളുകൾക്ക് എത്രമാത്രം കൂടുതലാണെന്നാണ് പറയാ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പൊ ഇത് ഒബീസിറ്റിയുടെ മെയിൻ പ്രോബ്ലം ഇതാണ്. നമ്മളിതിനെ ഒരു കോസ്മെറ്റിക് പ്രോബ്ലം ആയിട്ട് കാണുന്നതിന് പകരം ഇത് ശരിക്കും ഒരു വലിയൊരു ഒരു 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 വാക്കിംഗ് ടൈം ബോംബാണെന്നുള്ളതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
ഇപ്പോൾ ഏകദേശം ഒമ്പത് ക്യാൻസേഴ്സിന്റെ ഇൻസിഡൻസ് ഒബിസിറ്റി ഉള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാരിൽ കൂടുതലാണ്.
Okay.
Breast cancer, colon cancer, pancreatic cancer, അങ്ങനെ എല്ലാത്തരം ക്യാൻസേഴ്സും കൂടും. കാരണം വെച്ചാൽ ഇത് ഈ ഈ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ സ്റ്റേറ്റ് ആണ്.
ഉം.
അപ്പോൾ ഈ ക്യാൻസേഴ്സ് വരാനായിട്ടുള്ള സാധ്യത കൂടും.
ഉം.
അതാണ് ഒരു പ്രശ്നം.
ഉം.
രണ്ട്, ഈ അമിതവണ്ണമുള്ള ആൾക്കാരിൽ ഇതേ ഫാറ്റ് തന്നെ നമ്മുടെ ലിവറിലും പാൻക്രിയാസ് ഗ്രന്ഥിയിലും ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് അത് ഫാറ്റി ലിവർ എന്നുള്ളൊരു സിറ്റുവേഷനായി മാറും.
ഉം. ഉം.
അത് കഴിഞ്ഞ് അത് അതിൻ്റെ പല സ്റ്റേജിൻ്റെ ഭാഗമായിട്ട് ഫൈബ്രോസിസ്, സിറോസിസ്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ. ഇപ്പൊ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കണതിൻ്റെ കോസ് ആൽക്കഹോൾ അല്ല, പലപ്പോഴും ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ M A S L D എന്നുള്ള ആ സയന്റിഫിക് പേരുള്ള ഒരു സാധനമാണ് ഇപ്പോൾ കൂടുതലും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഫാറ്റി ലിവറിന് നമ്മൾ വളരെ വളരെ കെയർ ഫ്രീ ആയിട്ട് തള്ളുന്ന ആ ഒരു ഡയഗ്നോസിസ് ആണ് പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഡയബറ്റീസുമായിട്ടുള്ള ലിങ്ക് പറഞ്ഞു.
ഉം.
നമ്മുടെ ബി എം ഐ ഒരു മുപ്പത്തഞ്ചിന്റെ മുകളിലാണെങ്കിൽ നമുക്ക് പ്രമേഹം വരാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം, നാൽപ്പത് മടങ്ങ് കൂടുതലാണ് എന്നാണ് സ്റ്റഡീസ് കാണിക്കണത്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ വളരെ കുത്തനെ ഉയരുന്ന പ്രമേഹത്തിന്റെ ഇൻസിഡൻസ് അത് നമ്മുടെ ഒബീസിറ്റിയുടെ ഇൻസിഡൻസ് ഉയരുന്ന അനുസരിച്ച് തന്നെയാണ്.
ഉം.
കാരണം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ആൾക്കാർ ഏകദേശം ഈ മൂന്ന് നേരം സുഭിക്ഷമായി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഇതിൻ്റെ ഇടയിൽ രണ്ട് സ്നാക്സും കഴിക്കുന്ന സാഹചര്യം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷത്തിന് മുമ്പേ അങ്ങനെയല്ലായിരുന്നു.
ഉം. ഉം. ഉം.
പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള സമയത്തൊന്നും ഫുഡ് കിട്ടാത്ത സാഹചര്യമായിരുന്നു. നമ്മൾ ഹണ്ടർ ഗ്യാതറേഴ്സ് ആയിരുന്നു നമ്മുടെ എവല്യൂഷന്റെ ഭാഗമായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് സമയത്ത് നമുക്ക് ഫുഡ് കിട്ടും, പല സമയത്ത് നമുക്ക് ഫുഡ് കിട്ടാത്ത സാഹചര്യമാണ്.
ഉം.
അങ്ങനെയാണ് ബോഡി ഇവോൾവ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇപ്പൊ ഈ മൂന്ന് നേരം നമ്മൾ കഴിക്കുകയും സ്നാക്സും എല്ലാം കഴിക്കുമ്പോൾ ഈ high amount of excess calories എന്ത് ചെയ്യണമെന്ന് ശരീരത്തിന് തന്നെ അറിയാൻ പാടില്ല.
ഉം. ഉം.
അപ്പൊ അത് നമ്മൾ ബേൺ ഓഫ് ചെയ്യണമില്ല.
ഉം.
അപ്പൊ ഇതെല്ലാം സ്റ്റോർ ആവുകയാണ്.
ലിവർ ഫാറ്റായിട്ട് ലിവറിലും പാൻക്രിയാസ് ഗ്രന്ഥിയിലും മറ്റ് മസിലിലും അവിടെ ഇവിടെ എല്ലാം സ്റ്റോറായി ഈ ഫാറ്റ് കാരണം നമുക്ക് ഈ പല പ്രശ്നങ്ങളും എൻ്റെ തുടക്കം അതാണ്. ഇപ്പോൾ ഫാറ്റി, ഇപ്പോൾ ഒരു ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് വെച്ചാൽ മുതിർന്നവരിൽ വരുന്ന പ്രമേഹം ഉള്ള വ്യക്തികൾ ആരെ സ്കാൻ ചെയ്താലും അൾട്രാസൗണ്ട് ചെയ്താൽ നമുക്ക് ലിവറിൻ്റെ അകത്ത് കൊഴുപ്പ് കാണാൻ പറ്റും. ഫാറ്റി ലിവർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹം വരാനായിട്ടുള്ള പ്രോസസ്സ് നിങ്ങളുടെ ശരീരത്തിൽ തുടങ്ങി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിന് വേറെ വലിയ ടെസ്റ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളത് അഡ്രസ്സ് ചെയ്താൽ, ഗണ്യമായ രീതിയിൽ നമ്മൾ വെയിറ്റ് കുറച്ചാൽ, നമ്മൾ നമ്മുടെ ഡയറ്റ് ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റിയാൽ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാവാം.
ഉം.
Prevention is better than cure. പക്ഷേ പലപ്പോഴും ആൾക്കാർക്ക് ഇതിന്റെ സിഗ്നിഫിക്കൻസ് അറിയാത്തത് കൊണ്ട് അത് ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ നമ്മളത് അപ്പം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ നമ്മളെപ്പോഴും ക്രൈസിസ് മാനേജ്മെന്റ് ആണ്.
ഉം.
ക്രൈസിസ് വരുന്നവരെ നമ്മൾ വളരെ റിലാക്സ്ഡ് ആണ്. ക്രൈസിസ് വന്നു കഴിയുമ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും പരക്കം പാഞ്ഞ് ഓടി നടക്കും.